ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി തുറന്നു, നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തുറക്കാനായിട്ട് ഒരു ബ്രൈഡൽ കിറ്റാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് വളരെ തുച്ഛമായ റേറ്റിൽ 1000 സംതിങ് ആണ്, 1300 സംതിങ് ആണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. നമുക്കിത് ഓഫറിൽ 378 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ബ്രഷ് ഉണ്ട്, നല്ല അടിപൊളി ബ്രഷായിരുന്നു കേട്ടോ, ഞെട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടിപൊളി മസ്കാര ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്, ഒക്കെ റേറ്റ് കുറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ I shadow ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോമ്പാക്റ്റ് പൗഡർ ഉണ്ടായിരുന്നു. ഐ ഷാഡോനൊക്കെ നല്ല വില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ നമുക്ക് വില കുറവിൽ കിട്ടിയത് വളരെ അഫോർഡബിൾ ആണ്. ഇത്രയും വില കുറവിൽ ഇത്രയും ഐറ്റംസ് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു ഇനി എക്സ്പയർ കഴിഞ്ഞതൊക്കെയാണ് വേണമെങ്കിൽ എടുത്ത് തരുന്നതാണോ എന്നൊക്കെ വിചാരിച്ച് നോക്കിയപ്പോൾ അത് പ്രൊഡക്ഷൻ നടന്നതിൻ്റെ ഡേറ്റൊക്കെ വളരെ ലേറ്റസ്റ്റ് ഡേറ്റാണ്. ഈ ഇയറിൽ തന്നെ ജൂലൈയിൽ തന്നെയായിരുന്നു ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുള്ളത്. അതായത് മാനുഫാക്ചറിങ് ഡേറ്റൊക്കെ. ലിപ്സ്റ്റിക്കൊക്കെ അടിപൊളി ഷെയ്ഡായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കാജലൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ഇങ്ങനത്തെ കാജൽ ഒരിക്കലും ഞാനത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടമായിട്ട് ഇങ്ങനത്തെ കാജലൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമായി ഇപ്പോൾ. പിന്നെ അതുണ്ടായിരുന്നു. എനിക്ക് കണ്ണെഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണെഴുതാനും പിന്നെ ലിപ്സ്റ്റിക് ഇടാനും, ഇത് രണ്ടുമാണ് ഇപ്പം മെയിനായിട്ട് എനിക്ക് ഇഷ്ടം വരുന്നത്. പിന്നെ ഇതിൽ എക്സ്ട്രാ ഒരു ഐറ്റം വരുന്നത് സിന്ദൂറാണ്. ഇതിൽ പിന്നെ ഒരെണ്ണം വരുന്നത് കേട്ടോ. അതൊരു നല്ല റെഡിഷ് കളറുള്ളതാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇത്രയും ഐറ്റംസാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വളരെ അഫോർഡബിളായിട്ട് ഇങ്ങനെ ഒന്നും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഐബ്രോ പെൻസിൽ ഉണ്ടായിരുന്നു, പിന്നെ ബ്ലഷ്, പിന്നെ ഐലൈനർ, കാജൾ, പിന്നെ eye shadow, compact powder, mascara, lipstick. Lipstick തന്നെ രണ്ട് ഷെയ്ഡ് ഉണ്ടായിരുന്നു. പിന്നെ ഐലൈനർ ഉണ്ട്. ഇതാണ് ലിക്വിഡ് മാറ്റിൻ്റെ Blue heavan കേട്ടോ ഈ ഓഫറെല്ലാം തരുന്നത്. പിന്നെ ഒരു സിന്ദൂറുണ്ട്. ഇത്ര ഐറ്റംസാണ് ഇതിലുള്ളത്. വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.